ഒരു സീൻ മാറ്റുന്ന സിനിമയാകട്ടെ. അതിന് പിന്നാലെ നമുക്കൊക്കെ സിനിമയുടെ പുതിയ ബിസിനസ് ഓപ്പണിങ്ങുകളിലേക്ക് എത്തുന്നു.
ഈ സിനിമ വന്ന് ഭയങ്കര ഒരു വലിയ വിജയം അല്ലെങ്കിൽ ബോളിവുഡിൻ്റെ ഒരു സീൻ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ ഒരു ചർച്ച എന്നത് തുടരുമാണ്. അതും അപ്പോൾ സീൻ മാറ്റുമോ?
അതിനേക്കാൾ വളരെ ചെറിയ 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 കുഞ്ഞു സിനിമയാണ്, ഒരു ഫാമിലി സിനിമയാണ്.
എല്ലാവരും അതാണ് പറയുന്നത്, ചെറിയ സിനിമയാണ്.
തുടരും ഒരു കംപ്ലീറ്റ് ഫാമിലി ബേസ്ഡ്, നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന ആ, അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കൈൻഡ് ഓഫ് ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്യുന്ന സിനിമയാണ്. ആ, അതും എമ്പുരാനും തമ്മിൽ യാതൊരു കമ്പാരിസൺ ഇല്ല. അത് എമ്പുരാൻ കുറച്ചും കൂടി വലിയ ലാൻഡ്സ്കേപ്പ്, ഇത് കുറച്ചും കൂടി ചെറിയ ലാൻഡ്സ്കേപ്പിലുള്ള സിനിമയാണ്. അപ്പോൾ
ചേട്ടാ, ഇനി റിലീസിങ് ഡേറ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു കൺഫർമേഷൻ?
കൺഫേംഡ് അല്ല, തേർട്ടീൻ എന്തായാലും സിനിമയില്ല. നെക്സ്റ്റ് ഡേറ്റ് എന്നാന്നുള്ളത് പ്രൊഡക്ഷൻ സൈഡിൽ കൺഫേം ആവുന്നുണ്ട്. ഞങ്ങളെല്ലാം വർക്കിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. അപ്പോൾ ഞാൻ വർക്ക് നടക്കുന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. ജേക്സും വിഷ്ണുവും ഒക്കെ ഫൈനൽ മിക്സിങ്ങിൻ്റെ സമയത്ത് നിൽക്കുവാണ്. ഞങ്ങൾ ഓൾമോസ്റ്റ് ഈ സമയത്ത് തന്നെ ഒരു within ten days work complete ആവും. Then let see എന്നാണ് നമുക്കൊരു പ്രോപ്പർ റിലീസ് ഡേറ്റ് കിട്ടുന്നത്.
ചേട്ടാ, അപ്പോൾ തുടരും വലിയൊരു വിജയമാണ് എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.
Thudarum അതിൻ്റെ പോസ്റ്ററിൻ്റെ ഡീ ഡീകോഡിങ് വീഡിയോ ഒക്കെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു?
കണ്ടു കണ്ടു.
അതിനെക്കുറിച്ച് എന്തെങ്കിലും പറ.
അല്ല, അത് തുന്നിക്കെട്ടല്ല, അത്രേ ഉള്ളൂ. ഈ
തുന്നിക്കെട്ട്
തുന്നിക്കെട്ടല്.
പറയുന്ന കുറേ ജീവിതങ്ങൾ തുന്നിക്കെട്ടലിനപ്പുറത്ത് അങ്ങനെയൊന്നും ദൃശ്യം പോലെ ഒന്നുമില്ല.
ഈ ദൃശ്യം പോലെ ആവുന്നൊക്കെ പറയുന്നുണ്ട്.
വളരെ ചെറിയ സിനിമ, വളരെ ഫാമിലി ഇമോഷൻസ്, ചെറിയ ചെറിയ ഹ്യൂമറൊക്കെ ആയിട്ട് പോകുന്നു. എൻ്റെ സൗദി വെള്ളക്കയും ജാവയിലൊക്കെ ഉള്ള പോലത്തെ കണ്ടന്റുകളുള്ള cinema. Okay, thank you.
Thanks.
Thank you ചേട്ടാ.